ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബീഫും കായയാണ്. കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേന്ത്രക്കായ. അപ്പോൾ ബീഫും നേന്ത്രക്കായും ഇട്ടിട്ടുള്ളൊരു ബീഫ് കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ബീഫ് ഞാൻ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ പോവുകയാണ്. ഒരു 15 മിനിറ്റ്, ഒരു വലിയൊരു വിസിലും പിന്നെ സിമ്മിൽ ഒരു 15 മിനിറ്റും വയ്ക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇടണുള്ളൂ ആദ്യം വേവിക്കാൻ വേണ്ടിയിട്ട്. പാകത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ മസാല റെഡിയാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്. സബോളയൊക്കെ ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഈ ഉപ്പും ഈ മഞ്ഞൾപ്പൊടിയും മാത്രം ഇപ്പം ആവശ്യമുള്ളൂ. ബർണർ കത്തിച്ചതിന് ശേഷം ഈ കുക്കർ ഇതിൽ വെക്കുക, വിസിലിട്ട് വെക്കുക കേട്ടോ. കുക്കറും വിസിൽ വെച്ചു. ഇനി ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് സിമ്മിലിടുക, സ്ലോ തീയിലിടുക. സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുക. 15 മിനിറ്റ് സ്ലോ കുക്കും വിസിൽ വരുന്നതിന് ശേഷം. ഇനി നമുക്ക് ആവശ്യം ഈ വെന്ത് വരുന്ന ഈ ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, ചെറിയ പീസ് കുറച്ച് ഇഞ്ചി, ഒരു അര കവിള്, ഒരു ഹാഫ് കവിള് വെളുത്തുള്ളി, 3 പച്ചമുളക്. പിന്നെ കായ ഇട്ട് വെക്കണ കാരണം 2 കായ ചെറുത് നോക്കി എടുത്തിട്ടുണ്ട്. വലിയ കായാണെങ്കിൽ ഒരു പീസ് മതി. പിന്നെ 2 തക്കാളി, ഒരു മീഡിയം സൈസ് 2 സബോള. ഈ സാധനമാണ് നമ്മളിപ്പോൾ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുകി കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മസാല റെഡിയാക്കാനുള്ള ഇഞ്ചി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഞാൻ നടുവേ ഒന്ന് ജസ്റ്റായിട്ട് പൊളിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ പച്ചമുളക് 3 എണ്ണം എടുത്ത് നടുവേ പൊളിച്ചിട്ടുള്ളൂ. പിന്നെ 2 തക്കാളി ചെറുത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സബോള മീഡിയം സൈസുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 സബോള ഇല്ലെങ്കിൽ ഒരു സബോള മതി. അധികം സബോളയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കറിക്ക് മധുര രുചി പിടിക്കും. ചില ആൾക്കാർക്ക് മധുരം ഇഷ്ടപ്പെടില്ല. അത് കാരണം ഒരു സബോള ആയാലും മതി. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അര കിലോ ബീഫാണ്. അര കിലോ ബീഫും പിന്നെ കായ അത് വെന്തതിന് ശേഷം മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം മാത്രമാണ് അരിഞ്ഞ കായ നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ചീനിച്ചട്ടി അവിടെ വെച്ചതിന് ശേഷം അങ്ങനെ പ്രീ ഹീറ്റാക്കി എടുക്കുകയാണ്. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചൂടായിട്ട് എടുക്കണം. ഈ ചീനിച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇൻഡാലിയത്തിന്റെ അട്ടത്തിൽ തിക്നെസ് ഉണ്ട്. അത് കാരണം അധികം ചൂട് കൂടിയാലും വലിയ പുകഞ്ഞിപ്പിടുത്തോ കത്തിപ്പിടുത്തോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ.
മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ ചീനിച്ചട്ടിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മൂപ്പൊന്ന് മാറാൻ, ആ പച്ചപ്പ് ഒന്ന് മാറാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞ് വെച്ചത് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് സബോള. കുറച്ച് സബോള എന്ന് വെച്ചാൽ 2 സബോള അരിഞ്ഞ് വെച്ചതും പിന്നെ 3 പച്ചമുളക് നടുകീറി വെച്ചതുമായിട്ടുള്ളതാണ്. 3 പച്ചമുളക് നടുകീറിയതുമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്, സബോളയും പച്ചമുളകും. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഈ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ. കുറച്ച് ഇത്രയും അളവിൽ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അധികം ഉപ്പാവാൻ പാടില്ല, നമ്മൾ ഇറച്ചി വേവിച്ചിരിക്കുന്ന ഉപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിനുള്ള ഉപ്പ് മാത്രം ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് അധികം കൂടും. അപ്പോൾ ഈ സബോളയും ഈ ബാക്കിയുള്ള കാര്യങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ കൊറിയാണ്ടർ, അതായത് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ സബോളയൊക്കെ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്, അതായത് നന്നായിട്ട് വരട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. 1 സ്പൂൺ മതി. 1 സ്പൂൺ കുറച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി ചേർക്കാൻ പോകും. മുളക് എത്രയാണോ അതിനേക്കാളും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ആവശ്യമായിട്ട് ചേർക്കുന്നുണ്ട്. എൻ്റെ ഒരു കണക്ക് അങ്ങനെയാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല, ഒരു 3/4 സ്പൂൺ ഇത്രയും ഗരം മസാല ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു ടീസ്പൂണിൻ്റെ അളവ് വേണ്ട, എന്നാലും ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർത്തത്. എന്നിട്ട് ഈ മസാലയുടെ ഒരു കുത്തൽ മാറാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. ഈ ചെറിയ ചൂടിൽ തന്നെ അത് അതിൻ്റെ പച്ച കുത്തൽ, ഫ്രഷ്നെസ്, പൊടികളുടെ ഫ്രഷ്നെസ് മാറി കിട്ടും. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതൊരു കുഴമ്പ് രൂപത്തിൽ ഈ മസാല എത്തണം. തക്കാളി ഇട്ടു. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം ചെറുതീയിൽ മാത്രം വെക്കുക. ഏറ്റവും ചെറുതീയിൽ വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് ചെറുതായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ തക്കാളിയിലെ ജ്യൂസൊക്കെ ഇറങ്ങി അത് നല്ലൊരു കുഴമ്പ് രൂപത്തിലുള്ള മസാലയായി കിട്ടും. അപ്പോൾ ഇത് ഞാൻ മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഒരു 3 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ് നേരം വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടിയിൽ പിടിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്തിട്ട് വരട്ടിയെടുക്കാൻ വെച്ച മസാല ഞാൻ ഒരു 15 മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റോളം എന്ന് വെച്ചാൽ ഞാൻ അത്രയും സ്ലോ തീയിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ കരിഞ്ഞ് പിടിച്ചിട്ടില്ല കണ്ടോ. പിന്നെ അതിൻ്റെ എണ്ണ ഇങ്ങനെ ഊർന്ന് വന്നിട്ടുണ്ട്. എണ്ണ ഊർന്ന് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അത് പാകമായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവാണ് ഈ മസാലയ്ക്ക്. അപ്പോൾ ഇത് നല്ല പാകത്തിനുള്ള മസാലയായിട്ടാണ്. ഇനി ഇതിലേക്ക് ഒന്നും ചെയ്യാനില്ല. നമ്മൾ വേവിച്ച ഇറച്ചി നമ്മുടെ പ്രഷർ കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കണം. അപ്പം അധികം വെള്ളമൊന്നും വേണ്ട. ഈ ഇറച്ചിയിൽ തന്നെ നമ്മളധികം പിഴിഞ്ഞ് കളയാത്ത ഇറച്ചിയാണ് വേവിച്ചത്. പിന്നെ അതിൽ കുറച്ച് നെയ്യൊക്കെ കാണാം. ആ നെയ്യൊക്കെ അതിലിപ്പോൾ തന്നെ കിടന്നോട്ടെ, അവിടെ കായയിലേക്ക് പിടിക്കാനുള്ളതാണ്. ഇത്ര അധികം വെള്ളം ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ വന്നു. ഇനി ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. അതിൻ്റെ കൂടെ കായും കരിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇനി ഉപ്പൊന്നും ഇടണ്ട. ഈ കായയിലേക്കൊക്കെ ആ ബാക്കിയുള്ള ഉപ്പ് പിടിച്ചോളും. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിനില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ രുചിച്ച് നോക്കിയതിന് ശേഷം പാകത്തിനില്ലെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കായും ബീഫും ഇട്ടിട്ടുള്ള ഇറച്ചിക്കറി ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പിനായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക, റെഡിയായി വരാൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ മൂന്ന് തണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ തണ്ടാണ് കേട്ടോ അത്. അത് കാരണമാണ് 3 തണ്ട് എടുത്തത്. 3 തണ്ട് ഈ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഈ സാധനം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഏകദേശം തിളച്ച് വരുന്നു. ഇപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് ഈ ബർണർ സിമ്മിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലത്തെ നെയ്യ് പിടിക്കാനുള്ള ഫാറ്റൊക്കെ ഈ കായയിൽ പിടിക്കും, ഈ കായും വെന്ത് കിട്ടും. ഞാൻ ഈ കറി ഒന്ന് മൂടി വെക്കുകയാണ്. മൂടി വെച്ചതിന് ശേഷം സിമ്മിൽ വെച്ചു.
ഇനി അത് തുറക്കുമ്പോൾ കഴിക്കാനുള്ള പാകമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ബീഫ് കറി ശരിയായി. ബീഫും കായും ഇട്ട് വെച്ച കറി ശരിയായി. നമുക്ക് തുറന്ന് കാണാം. ഇതാണ്. അപ്പോൾ 20 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്തു. കായും ബീഫും മിക്സ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്തു. അപ്പോൾ ഉപ്പും മുളകും അല്ലാതും ഈ നെയ്യുടെ ബാക്കിയുള്ളതൊക്കെ ഈ കായയിലൊക്കെ പിടിച്ച് അത്യാവശ്യം നല്ല രുചിയുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബീഫും കായും സ്പെഷ്യൽ. കൂടുതലായിട്ട് തൃശ്ശൂരുള്ള ആൾക്കാരാണ് ഇങ്ങനെ ബീഫും കായൊക്കെ കമ്പൈൻ ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ thank you guys.